You can try കേട്ടോ. ഏഴ് ജന്മം ജനിക്കണടി ഗർഭപാത്രമില്ലാതെ പ്രസവിക്കാൻ നടക്കുന്നവളെ. അതതിനെക്കാട്ടും വലിയ രസാ. ക്യാൻസർ വന്നിട്ട് ഗർഭപാത്രമാണ് സർജറി ചെയ്ത് റിമൂവ് ചെയ്തത്. എന്നിട്ട് ഇല്ലാത്ത ഗർഭപാത്രത്തിൽ നിന്നും കുട്ടിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൃഷ്ണന്റെ ഫോട്ടോ വാങ്ങി സഹായിച്ചാൽ അവൾക്ക് ഗർഭപാത്രം ഉണ്ടാവും പോലും. ആ എന്തോ ഏതോ അവളുടെ ഇഷ്ടം. ജിസ്നക്ക് ഓർഡറില്ല.
ആരെങ്കിലും ഇപ്പൊ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാം വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു എളിയവനാണ്. എപ്പോഴെങ്കിലും ഈ പറയുന്ന പെൺകുട്ടിക്ക് ഞാനൊരു മറുപടി പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ പെൺകുട്ടി വരച്ചതിന്റെ പേരിൽ, ആ പെൺകുട്ടി റീൽസ് ചെയ്തതിന്റെ പേരിൽ, അതിൻ്റെ ഒന്നും ആവശ്യം. അതൊക്കെ അവർക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്, അവർക്കതൊക്കെ ചെയ്യാം. നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ സമൂഹം പ്രതികരിക്കേണ്ടി വന്നൊരു സാഹചര്യം എന്താണ്? അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രസക്തി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തരുന്നത്. ഈ പെൺകുട്ടിക്കെതിരെ സമീപകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയതിന്റെ പേരിൽ കലാപാഹ്വാനത്തിന് കേസ് കൊടുത്തു. നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ? എന്തേ കാരണം? ആ പെൺകുട്ടി ചെയ്ത പ്രധാനപ്പെട്ട ഒരു തെറ്റ്, ഇപ്പം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ മത്സ്യമാംസാദികളൊന്നും കയറ്റാൻ പാടില്ല. അപ്പം മുട്ട ചേർത്ത കേക്ക് അവിടെ കൊണ്ട് വെച്ച് മുറിക്കുകയും ആളെ കൂട്ടുകയും പ്രശ്നങ്ങളുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ പേരിൽ ഒരു കേസ് കൊടുത്തു. ഇവിടെ ഇത് കാണുന്ന ഒരു തട്ടം ധരിച്ചൊരു പെൺകുട്ടി ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കേക്ക് മുറിക്കുന്നു. അവിടെ ഈ പെൺകുട്ടി കൃഷ്ണഭക്തയാണെന്നോ അല്ലെങ്കിൽ അതിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്നല്ല പുറത്തു വരുന്നത്. ഒരു മുസ്ലിം, ആ പെൺകുട്ടിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി അവിടെ ചെന്ന് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സമുദായത്തെ മുഴുവനും ചീത്ത വിളിക്കാനും അവഹേളിക്കാനും പല ആളുകളും കമന്റിൽ എഴുതി, അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിലും ഈ വിഭാ വിഭാഗം ആളുകൾ നമ്മുടെ ക്ഷേത്രത്തെ ആചാരത്തെയൊക്കെ തന്ത്രപൂർവ്വം നശിപ്പിക്കാൻ നോക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടിയുടെ അപക്വമായ പെരുമാറ്റം കൊണ്ടുണ്ടായ സംഗതിയാണ്.
ഹലോ ഹലോ ആ ജസ്ന സലീം അല്ലേ?
ഹലോ, അതെ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഇല്ല, മനസ്സിലായില്ല, ആരാണ്?
ആ, ഞാനൊരു യൂട്യൂബറാണ്.
ആ, എന്തായിരുന്നു?
ഞാൻ ഈ വി- ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല.
ഉം
നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി മാത്രമാണ്.
ഉം ഉം.
നിങ്ങൾ
നിന്നോടാരാ പറഞ്ഞത് ഞാൻ കുറുവങ്ങാട് ഉം, ആ, പിന്നെ മഹലിലാണെന്ന്?
നീ എടി പോടി എടാ പോടാന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കാം. നിങ്ങൾ
നീ എന്ന് വിളിച്ച് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഏഹ്, എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും.
ആ ആ ആയിക്കോട്ടെ, എന്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ആ ആ നിങ്ങൾ
നിങ്ങളോട് ആരാ ഞാൻ കുറുവങ്ങാട് ഉം, ആ, പ- പിന്നെ മഹൽ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹല്ല് കമ്മിറ്റി അംഗമാണെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളുടെ
നിങ്ങളല്ലേ ഏതൊരു ഒ- ഒരുത്തനെ വിളിച്ചിട്ട് വോയിസ് പുറത്തു വിട്ടത്?
അദ്ദേഹവും പറഞ്ഞില്ലല്ലോ, അദ്ദേഹവും പറഞ്ഞില്ലല്ലോ നിങ്ങൾ കുറുവങ്ങാട് മഹലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ആ വോയിസ് നിങ്ങൾക്ക്
അല്ല, നിങ്ങളും അദ്ദേഹം കൂടി തന്നെയല്ലേ എന്നെ മഹല് കമ്മിറ്റിന്ന് പുറത്താക്കാൻ നിൽക്കുന്നത് നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
അല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനീ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരെയും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
അതെ, ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആരെയും.
നീ ആക്രമണാക്കാൻ നിൽക്കുക?
എങ്ങനെ?
അല്ല, ഇത്രയും അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, ഏത്
ഇത് ചെയ്യാം യൂട്യൂബ്. നീ ഇപ്പൊ ദീന് സംസാരിക്കുന്നുണ്ടല്ലോ, നീ അന്ന് സംസാരിച്ചതൊക്കെ സത്യാണോ?
ഏത്
കള്ളത്തരം പറയുന്നത് എന്താ നിന്റെ ദീനിൽ പറ്റൂലേ?
എന്താണ് ഞാൻ കള്ളത്തരം പറഞ്ഞത്? എന്താ
അല്ല, ഞാൻ എങ്ങനെയാണ് കുറുവങ്ങാട് പിന്നെ ഇതില് മഹല് കമ്മിറ്റിയിൽ വരിക?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനും പറഞ്ഞില്ല, നിങ്ങളുടെ മഹല്ല് ഭാരവാഹിയും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും അത് ചോദിച്ചു?
നീ എന്ത് വിചാരിച്ചിട്ടാണ് വീഡിയോ പുറത്തിടുക? ഞാൻ ഏതായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഏത്? അല്ല, നിങ്ങൾക്ക് നിയമപരമായിട്ട് പോവാം.
നിനക്കെന്താണ്? ഞാൻ ഞാൻ എങ്ങനെ ജീവിച്ചോട്ടെ?
നിങ്ങൾ പരസ്യമായി, ഹലോ ജസ്ന സലീം, നിങ്ങൾ പരസ്യമായി മദ്രസകളില് കുട്ടികളുടെ എന്താണ് മദ്രസകളില് ഉസ്താദുമാര് ഹിന്ദുക്കളെ കൊല്ലണമെന്നും, അരേ നിക്ക്,
നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എനിക്ക് ഒരു നേരത്തെ അരി ആഹാരം നീയോ നിന്റെ തന്തയോ കൂടെ വാങ്ങിക്കൊടുക്കും.
അല്ലല്ല അല്ലല്ല അല്ല, കാട് കയറണ്ട. ചോദ്യത്തിന് മറുപടി മറുപടി ഉണ്ടെങ്കിൽ പറയൂ. കാട് കയറണ്ട.
നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാനാര്?
ചോ അല്ല, ആ അല്ല, നിങ്ങളുടെ നാട്ടിൽ ഭാര്യമാരും പെങ്ങളന്മാരും മാത്രമേ ചോദ്യങ്ങൾക്ക് മറുപടി പറയുള്ളൂ.
നിന്റെ ഭാര്യയോ അല്ല നിന്റെ പെങ്ങളോ? ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ.
ആ, അത് വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴല്ലേ?
വലിയ ദീന സംസാരിക്കുന്ന നീ എങ്ങനെ മറ്റുള്ള അന്യ സ്ത്രീകളുടെ വീഡിയോ ഇടുക?
അല്ല, അത് നിങ്ങളുടെ വീ ജസ്ന സലീം, നിങ്ങളുടെ വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യയും ഭർത്ത പിന്നെ സഹോദരിയൊക്കെ മറുപടി പറയേണ്ടത്. നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാനുള്ള തൻ്റെ ഇടം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാവൂ. മനസ്സിലായോ?
എടാ, എനിക്ക് തന്റെ ഇടമുണ്ടോ ഇല്ലെന്ന് നീ നോക്കണ്ട. എനിക്ക്
അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യണം ജസ്ന സലീം, അപ്പൊ ചെയ്യേണ്ടത് എന്താ പറയുക, യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് മദ്രസകളിൽ അന്യ മതസ്ഥരൊക്കെ നരകത്തിലെ വിറക് കൊള്ളികളാണ് എന്ന കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്.
സംസാരിക്കുമ്പോ നിനക്കെങ്ങനെയാടാ വീഡിയോ കാണാൻ പറ്റുക?
അപ്പൊ ചോദ്യം നേരിടേണ്ടി വരും ജസ്ന. ജസ്ന, നിങ്ങൾ നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് ഈ അന്യമതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറക് കൊള്ളികളാണെന്ന് മദ്രസയെ പഠിപ്പിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം.
അയ്യോടാ, ആ എന്നാ കേക്കട്ടെ.
ആ അതാണ് ആ ചോദ്യം.
എന്നിട്ട്
നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ നേരിടാം. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് പറയുമ്പോൾ സത്യസന്ധത വേണം. നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മക്കളെ മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു ജസ്ന സലീം.
എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിട്ട് നടക്കണോ? അല്ല, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിട്ട് നടക്കണോ?
അല്ല, സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യം സത്യസന്ധമായി പറയാൻ പഠിക്കണം.
അല്ല, ഇനിയും എന്റെ കുഞ്ഞുങ്ങളെയും കാര്യം നോക്കണ്ടേ?
ഞാനും കൂടെ വിശ്വസിക്കുന്ന എന്റെ മതത്തിനെയാണ് നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചത്.
നിന്റെ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്,
മദ്രസകളിൽ ജസ്ന, ഞാനും കൂടി പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്, അതിനുള്ള ഉത്തരം തരാം.
ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്. നിങ്ങൾ ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് കള്ളത്തരം പ്രചരിപ്പിച്ചത്.
നീ അടക്ക് എടാ എടാ സംസാരിക്കുമ്പോ നീ വാ മുട്ടിപ്പോകുന്ന സംസാരല്ല വേണ്ടത്. നീ വലിയ ദീനി, നീ വലിയ ഇസ്ലാമിക വലിയ പണ്ഡിതന്.
ഞാൻ പണ്ഡിതനൊന്നുമല്ല, നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
അല്ല, പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
എടാ അല്ലടാ, ഈ പിന്നെ ഈ റമ്മിയും മറ്റേതിന്റെ ഒക്കെ പരസ്യല്ലേ നിനക്ക് പൈസ തരുന്നത്? ആ എങ്ങനെയാടാ നിനക്ക് ഹലാലാകുക?
അത് അത് ഏത് രീതിയിലുള്ള പരസ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയാം. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം. നിങ്ങൾ ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
അല്ല, നിനക്ക് നീ വലിയ
ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ. ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ? ഉണ്ടോ?
എടാ എടാ നീ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് നീ ഉത്തരം പറഞ്ഞേ പറ്റൂ.
ആ നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ഞാൻ ജസ്ന സലീമിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്. കാരണം എനിക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. നിങ്ങൾ പറഞ്ഞു എന്തിനാണ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്?
ഞാൻ നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ അല്ല.
ജസ്ന സലീം എന്റെ വാപ്പയ്ക്ക് വിളിക്കുകയല്ല വേണ്ടത്. ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ, ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയണം. ഞാൻ ജസ്ന സലീമിനെ അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എടാ, നിനക്ക് ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ ആര്?
അപ്പൊ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ ഒരു വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയുക.
നിന്റെ
നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്. അതിന് മറുപടി ഉണ്ടോ?
നീ എന്തെങ്കിലും ഒരു കാര്യം വേണം. ഇനി മേലാൽ ഞാൻ വിളിച്ച പോരെ കേറിയിട്ട് ഞാൻ തല്ലും കേട്ടിക്കോ.
നിങ്ങൾ എന്നെ തല്ലു, നിങ്ങളുടെ തല്ല് കൊള്ളാൻ ഞാൻ റെഡിയാണ്. പക്ഷെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം. ഉണ്ടോ?
എനിക്ക് സൗകര്യമല്ല.
ചോ എന്നാ പിന്നെ അതേ പറയും.
നീ എന്നോട്
ഇനി മേലാൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും മതത്തെ മറ്റുള്ള സംഘപരിവാറിന് ഒറ്റിക്കൊടുക്കുന്ന പരിപാടിയും കൊണ്ട് ജസ്ന സലീം യൂട്യൂബിൽ പൂണ്ടു വിളയാടാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഞങ്ങൾ നിയമപരമായി നേരിടും, നിയമപരമായി നേരിടും.
ആ വരൂ വരൂ, നീ നിയമപരമായിട്ട് പോടേ.
ഇപ്പൊ കേസ് വന്നില്ലേ, അതുപോലെ കേസ് വരും.
നിയമപരമായിട്ട് എനിക്കും അറിയാം.
അതുകൊണ്ട് സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങിച്ച് മുസ്ലിം സമൂഹത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്ന നീ അടക്കമുള്ള മുഴുവൻ ആളുകളെയും പച്ചയായി വലിച്ചു കീറി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കും.
ആദ്യം ആദ്യം മതം പഠിച്ച
ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു വിട്ടുവീഴ്ചയില്ല. ഒന്നെങ്കിൽ ഹിന്ദു മതവിശ്വാസിയായി ജീവിക്കാം, അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസിയായി ജീവിക്കാം. രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുള്ള ജസ്ന സലീമിന്റെ ഗൂഢശ്രമങ്ങൾ ഗൂഢശ്രമങ്ങൾ മതേതര കേരളത്തിൽ ചെലവാകില്ല. മനസ്സിലായോ? മനസ്സിലായോ?